So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമില്ല, സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ഒരു നാറി അല്ലെങ്കിൽ ഒരു പൊട്ടൻ വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു സംശയവുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പാണ്. നമുക്കറിയാം ഈ ബിഗ് ബോസ് വീട്ടിൽ കുറേ ഫ്രണ്ട്ഷിപ്പ് ഗാങ്സ് ഒക്കെ ഉണ്ട്. ഫോർ അർജുൻ, അതുപോലെ തന്നെ മുടിയൻ, പിന്നെ ശ്രീതു, ഇവരെല്ലാവരും ഉള്ള ഒരു നല്ലൊരു ഗ്യാങ്ങൊക്കെ ഉള്ള കാര്യം നമുക്കറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിയ ഒരാളാണ് ജാൻമണി. ജാൻമണി വന്നിട്ട് പറയുകയാണ് മുടിയൻ്റെ അടുത്ത്, നീ അർജുനെ സൂക്ഷിച്ചോ, അവൻ ഒട്ടും നല്ലവനല്ല, അവൻ നിനക്കിട്ട് പണിയുമെന്ന് പറയുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഋഷീൻ്റെ സ്വഭാവ പ്രകാരം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേട്ട് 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 കേട്ടിരുന്ന് തൻ്റെ ബുദ്ധി ഉപയോഗിക്കാണ്ട് അവർ പറയുന്നതനുസരിച്ച് ഒരു ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് ഈ ഋഷി എന്ന് പറയുന്നൊരു വ്യക്തി. അപ്പോൾ അർജുനെതിരായിട്ട് ഇനി ഋഷി സംസാരിച്ച് അടി ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണെന്ന് ആണ് പറയാം. ചിലപ്പോൾ ഒരാൾ പറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ വിട്ടേക്കാം, ഋഷി വിചാരിക്കും ഇത് ചുമ്മാ ആവശ്യമില്ലാത്തതാണെന്ന് വിചാരിച്ചേക്കാം. പക്ഷെ അത് പോട്ടെ, അതിൻ്റെ ഇടയ്ക്കാണ് ജിൻഡോയും വന്ന് പറയുന്നത് അർജുൻ ഭയങ്കര മോശമാണ്, അർജുനെ സൂക്ഷിച്ചോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മുടിയനോട് പറയുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തായാലും മുടിയൻ അർജുൻ്റെ കൂടെ അടി ഉണ്ടാക്കാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പം അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഈ ചാനലൊന്നും മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ bye bye, see you next video. Please subscribe ചെയ്യണേ.